നമസ്കാരം. ഒട്ടും കയ്പില്ലാതെ തയ്യാറാക്കാൻ പറ്റിയ pavakka റെസിപ്പിയാണിന്ന്. ഇതിനു വേണ്ടി കഴുകി വൃത്തിയാക്കിയ ഒരു മീഡിയം സൈസ് pavakka വട്ടത്തിൽ അരിഞ്ഞതാണ് എടുത്തത്. ഒരു പാനിൽ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് pavakka ഫ്രൈ ചെയ്തെടുക്കാം. പാവയ്ക്കയുടെ കളർ മാറിയാൽ കോരി മാറ്റാം. ഇതേ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിക്കുക. ആറ് വെളുത്തുള്ളി അല്ലിയും കുറച്ച് കറിവേപ്പിലയും ചെറുതായി വഴറ്റുക. അരക്കപ്പ് ചെറിയുള്ളി നെടുകെ കീറിയതും ചേർത്ത് നന്നായി വഴറ്റുക. ഇപ്പോൾ ചെറിയുള്ളി നന്നായി വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി നുറുക്കിയത് ചേർത്ത് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ചെറുതായി വഴറ്റുക. കളർ കൂടുതൽ വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞ വെള്ളം ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്തിളക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി തിളക്കട്ടെ. ഇതിലേക്ക് വറുത്ത് വെച്ച pavakka ചേർക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് തീ കുറച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. കുറുകിയ ചാറോട് കൂടിയ pavakka curry റെഡിയായിട്ടുണ്ട്. video ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം.